ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നുമായി ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ യുവാവ് അറസ്റ്റിൽ. കുളത്തൂപ്പുഴ സാംനഗർ മംഗലത്ത് വീട്ടിൽ പ്രതീഷിനെയാണ് കുളത്തൂപ്പുഴ പോലീസ് മുംബൈയിലെത്തി പിടികൂടിയത്. ദുബായ് എയർപോർട്ടിലെ കാർഗോ സെക്ഷനിലും സൂപ്പർ മാർക്കറ്റിലും ജുവലറിയിലും ജോലി വാഗ്ദാനം ചെയ്താണ് കുളത്തൂപ്പുഴ ഉൾപ്പെടെ ജില്ലയ്ക്ക് അകത്തു നിന്നും പുറത്തു നിന്നുമായി പ്രതീഷ് പണം തട്ടിയത്. പണം നൽകി മാസങ്ങൾ പിന്നിട്ടിട്ടും ജോലിയോ നൽകിയ പണമോ ലഭിക്കാതായതോടെ തട്ടിപ്പിനിരയായവർ പ്രതീഷിനെ പലതവണ ബന്ധപ്പെട്ടെങ്കിലും വിദേശത്തായിരുന്ന പ്രതീഷ് പണമോ ജോലിയോ നൽകാൻ തയ്യാറായില്ല. ഇതോടെയാണ് കുളത്തൂപ്പുഴ സ്വദേശികളായ ആറോളം പേർ ഇയാൾക്കെതിരെ കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ വിദേശത്തായിരുന്ന പ്രതീഷിനെ പിടികൂടാൻ പോലീസിന് കഴിയാതെ വന്നതോടെ കുളത്തൂപ്പുഴ പോലീസ് പ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ വന്നിറങ്ങിയാൽ തന്നെ പിടികൂടുമെന്ന് മനസ്സിലാക്കിയ പ്രതീഷ് മുംബൈ വിമാനത്താവളം വഴി നാട്ടിലെത്താൻ ശ്രമിക്കുകയായിരുന്നു. ഇയാളെ തിരിച്ചറിഞ്ഞ മുംബൈ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും കുളത്തൂപ്പുഴ പോലീസിന് വിവരം കൈമാറുകയുമായിരുന്നു. തുടർന്ന് കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ ബി അനീഷിന്റെ നിർദ്ദേശപ്രകാരം S I Ganesh Kumar, civil police officer Ramkumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മുംബൈയിലെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ പലരിൽ നിന്നുമായി പ്രതീഷ് വാങ്ങിയ ലക്ഷങ്ങൾ പാലക്കാട് സ്വദേശി സമീർ അലി എന്നയാളുടെ അക്കൗണ്ടിലേക്ക് അയച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വിദേശത്തുള്ള ഇയാളാണ് തട്ടിപ്പ് കേസിലെ പ്രധാനിയെന്നാണ് പോലീസിന്റെ നിഗമനം. ഇയാളെ പിടികൂടാനുള്ള നടപടികൾ ആരംഭിച്ചതായി കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ ബി അനീഷ് പറഞ്ഞു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ പുനലൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.